എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒന്നാമത്തെ പ്രസവത്തിനായി മൂന്ന് മാസം കൺഫേം ചെനയുള്ള ഒരു കരോളി ക്രോസ് വലിയൊരാട് വിൽപ്പനയ്ക്ക്. കടിഞ്ഞൂൽ പ്രസവത്തിൽ ഒന്നര ലിറ്റർ പാല് കിട്ടിയിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തുകാർക്ക് അനുയോജ്യമായ ഒരാട്. ഏകദേശം അൻപത് കിലോൻ്റെ അടുത്ത് ലൈവ് ബോഡി വെയിറ്റ് വരുന്നുണ്ട്. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ട് കനേഡിയൻ പിഗ്മി ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഏഴ് മാസം വീതം പ്രായമുള്ള രണ്ട് മുട്ടൻകുട്ടികളാണ് വിൽപ്പനയ്ക്കുള്ളത്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കൾ. നല്ല പാൽ കൂടിയിട്ട് വളർന്ന നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കി നല്ല പേരസ്റ്റോക്കി നിർത്താനും ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ കനേഡിയൻ കനേഡിയൻ പിഗ്മി മുട്ടൻകുട്ടികളുടെ ചോദിക്കുന്ന വില പതിനാലായിരം രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആട്ടിൻകുട്ടികളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു ആറ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. മൂന്ന് മുട്ടൻകുട്ടികളും മൂന്ന് പടക്കുട്ടികളുമാണ് വിൽപ്പനക്കുള്ളത്. മൂന്ന് അമ്മമാരുടെ ആറ് മക്കൾ. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപ. ആറെണ്ണത്തിന് പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപ ഒരുമിച്ച് മാത്രമേ കൊടുക്കുകയുള്ളൂ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലം. ഒരു അമ്മ പശുവും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ നാല് മാസം പ്രായമുള്ള ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി മൂരിക്കുട്ടിയാണ്. ദിവസവും രണ്ട് നേരം കൂടി അഞ്ച് ലിറ്റർ പാല് കറവയുണ്ട് കുട്ടി കുടിച്ചതിൻ്റെ ശേഷം. ഇതിൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തി നാലായിരം രൂപയാണ്. ഒരു പശുവും അതിൻ്റെ നാലാമത്തെ പ്രസ സോറി മൂന്നാമത്തെ പ്രസവത്തിലെ നാല് മാസം പ്രായമുള്ള ഒരു മൂരിക്കുട്ടിയും കൂടി മുപ്പത്തിനാലായിരം രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ വെള്ളരിക്കുണ്ട്. അഞ്ച് മാസം വീതം പ്രായമുള്ള രണ്ട് മലബാരി ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. രണ്ടും മുട്ടൻകുട്ടികളാണ്. നല്ല ബോഡി വെയ്റ്റിലുള്ള രണ്ട് കുട്ടികൾ. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മലബാരി മുട്ടൻകുട്ടികളുടെ ചോദിക്കുന്ന വില പതിനാലായിരത്തി അഞ്ഞൂറ് രൂപ. രണ്ടും കൂടി പതിനാലായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ. ഈ മുട്ടൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ രണ്ട് പോത്തുംകുട്ടന്മാർ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള നാട്ടിൽ വന്നിട്ട് ഏകദേശം രണ്ട് മാസത്തോളമായ നാട്ടിൽ സെറ്റായ രണ്ട് കുട്ടികൾ.
ഒരെണ്ണം തന്നെ കേട്ടോ. അങ്ങനെ രണ്ടെണ്ണമാണ് വിൽപ്പനക്കുള്ളത്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പോത്തുംകുട്ടികളുടെ ചോദിക്കുന്ന വില നാൽപ്പത്തി ഏഴായിരം രൂപയാണ്. രണ്ടെണ്ണത്തിന് നാൽപ്പത്തി ഏഴായിരം രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ മാത്തൂർ. ആടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ നല്ലൊരു മുട്ടൻകുട്ടിയും വിൽപ്പനക്ക്. വളർത്താൻ പറ്റിയ ആടും കുട്ടിയും. കുട്ടി തീറ്റയും കൂടി അവനെ തുടങ്ങിയിട്ടുണ്ട്. കുട്ടിക്ക് കുടിക്കാനുള്ള പാലുമുള്ള ആടാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിമൂവായിരത്തി തൊള്ളായിരം രൂപ. ഒരമ്മയാടും ഒരു മുട്ടൻകുട്ടിയും കൂടി പതിമൂവായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് പയ്യനാട്.
കേട്ടോ. പ്രസവിച്ചിട്ട് ഇപ്പൊ ദിവസങ്ങളായിട്ടുള്ള കുട്ടികളെ നഷ്ടപ്പെട്ടാണെന്ന് പറഞ്ഞത്. നല്ലൊരു പാലാട്, നല്ലൊരു ആട്, കൊമ്പില്ലാത്ത ടൈപ്പ് മോയ ഒരാട്, നല്ല ആടാട്ടോ. ഇല്ല, കൈക്ക് പോയി തുടങ്ങിയിട്ടുള്ളൂ. ഇല്ല, നല്ല പാലാണ്. കാമ്പ് ഏറ്റക്കുറച്ചിലൊന്നല്ല കേട്ടോ, കുട്ടി കുടിച്ചാണ്. വണ്ടിയിൽ നിന്ന് ഒരു കുട്ടി കുടിച്ചാണ്, വേറെ കുട്ടി കുടിച്ചാ. നല്ലൊരാട്, ആവശ്യക്കാരൻ്റെ വെച്ചാൽ ബന്ധപ്പെടാം കേട്ടോ. നല്ലൊരാട്.
പാലുള്ള ഈ മലബാരി ആടിൻ്റെ ചോദിക്കുന്ന വില ഒൻപതിനായിരത്തി നാനൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
അത് സുഹൃത്തുക്കളെ, രണ്ടാമത്തെ ചേനയിൽ, രണ്ടാമത്തെ പ്രസവത്തിന് മൂന്നര മാസം ചേനയിൽ നല്ലൊരു സൂപ്പർ ഒരു മലബാരി ആട്. ഇല്ല, നല്ല നീട്ടുള്ള ആട്, നല്ലൊരാട്. ഇല്ല, വളർത്തവർക്കൊക്കെ പറ്റിയ സൂപ്പർ ഒരാട്. രണ്ടാമത്തെ പ്രസവത്തിനാട്ടോ ചേന, മൂന്നര മാസം ചേനയിക്കണേ. നല്ല തീറ്റയും വെള്ളം കൂടി അതുമുണ്ട്. നല്ലൊരു തള്ളാട്. ആവശ്യക്കാരുണ്ട് വെച്ചാൽ ബന്ധപ്പെട്ടോളിട്ടോ. വളർത്തുകാർക്കൊക്കെ എന്തുകൊണ്ടും അനുയോജ്യമായ ആടാ.
രണ്ടാമത്തെ പ്രസവത്തിനായി മൂന്ന് മാസം കൺഫേം ചെനയുള്ള ഈ ആടിൻ്റെ ചോദിക്കുന്ന വില ഒൻപതിനായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മൂന്നടിയിൽ താഴെ മാത്രം വലിപ്പം വരുന്ന ഒരു മിനിച്ചർ ടൈപ്പ് പശുക്കുട്ടി വിൽപ്പനക്ക്. നല്ല ഇണക്കവും നല്ല ശീലവുമുള്ള ഒരു കുട്ടിയാണ്. ഇടത് കൈക്ക് താഴെ ചെറിയൊരു വളവുണ്ട്. പക്ഷെ നടക്കാനോ ഓടാനോ ഒന്നും ബുദ്ധിമുട്ടൊന്നുമില്ല. നല്ല ആക്റ്റീവായിട്ടുള്ള ഓടി നടക്കുന്ന ഒരു കുട്ടി. വീട്ടിൽ ഓമനിച്ച് വളർത്താൻ പറ്റിയ നല്ല കമ്പക്കാർക്കൊക്കെ കൊണ്ടുപോയി വളർത്താൻ പറ്റുന്ന ഒരു കുട്ടിയാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി എട്ടായിരം രൂപ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ കോതമംഗലം.
ഒരു ബീറ്റൽ ക്രോസ് പെണ്ണാട് വിൽപ്പനക്ക്. നിലവിൽ മൂന്ന് പ്രസവം കഴിഞ്ഞു. ഇപ്പം നാലാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് ഒന്നര മാസം കഴിഞ്ഞു. അതിനുശേഷം ഹീറ്റൊന്നും കാണിച്ചിട്ടില്ല. ചെന കൺഫേം പറയാനും പറ്റില്ല. കഴിഞ്ഞ പ്രസവത്തിലെല്ലാം രണ്ട് ലിറ്റർ പാല് കിട്ടിയിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. ഇപ്പോൾ ഒരു അര ലിറ്റർ പാല് കറവയുണ്ട്. അര ലിറ്ററിൻ്റെ അടുത്ത് ഉള്ളൂ കേട്ടോ. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. നല്ല ബോഡി വെയിറ്റുള്ള ഒരാടാണ്. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ തുറവൂർ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മൂന്നാമത്തെ പ്രസവത്തിനായി അടുത്ത മാസം അഥവാ ജൂലൈ അഞ്ചാം തീയതിക്ക് ഒൻപത് മാസം പൂർത്തിയാകുന്ന നല്ല വലിയൊരു പശു വിൽപ്പനക്ക്, നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നമ്മുടെ നാട്ടിൽ ജനി പ്രസവിച്ച് വളർന്ന ഒരു പശു. പശുവിൻ്റെ കഴിഞ്ഞ പ്രസവത്തിൽ അഥവാ രണ്ടാമത്തെ പ്രസവത്തിൽ ഇരുപത്തിരണ്ട് ലിറ്റർ പാല് കറന്നിരുന്നു എന്നാണ് പറയുന്നത്. ഇവർ വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ചതാണ്. വാങ്ങിച്ചിട്ടുള്ള പാർട്ടി ഇവരോട് പറഞ്ഞിട്ടുള്ള കണക്കാണ് ഇരുപത്തിരണ്ട് ലിറ്റർ പാല് കറന്നിരുന്നു എന്നാണ്. നല്ല ശീലക്കേടൊന്നുമില്ലാത്ത നല്ലൊരു പശു. ഇതിൻ്റെ ചോദിക്കുന്ന വില എഴുപത്തി ഒൻപതിനായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകര. മൂന്ന് മാസം വീതം പ്രായമുള്ള ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. മൊത്തം ഒൻപത് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. നാല് മുട്ടൻകുട്ടികളും അഞ്ച് പടക്കുട്ടികളുമാണ് വിൽപ്പനക്കുള്ളത്. വിവിധ ഇനം cross breed, Malabari, Malabari cross ഇനത്തിൽപ്പെട്ട ആട്ടിൻകുട്ടികളാണ് വിൽപ്പനക്കുള്ളത്. നല്ല തീറ്റയും കുടിയുമെല്ലാമുള്ള ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില മുപ്പത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. മൊത്തം ഒൻപതെണ്ണത്തിന് മുപ്പത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ പള്ളിമുക്ക്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കാസർഗോഡൻ കുള്ളൻ പശുവും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഇരുപത് ദിവസം പ്രായമുള്ള ഒരു കുട്ടിയും വിൽപ്പനക്ക്. കുട്ടി ഒരു പശുക്കുട്ടിയാണ്. നിലവിലൊരു മൂന്നര ലിറ്ററിൻ്റെ അടുത്ത് പാല് കറവയുണ്ട്. യാതൊരു ശല്യങ്ങളുമില്ല, നല്ല ശീലം. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി എട്ടായിരം രൂപയാണ്. ഒരു കാസർഗോഡൻ കുള്ളൻ പശുവും അതിൻ്റെ ഇരുപത് ദിവസം പ്രായമുള്ള ഒരു പശുക്കുട്ടിയും കൂടി ഇരുപത്തിയെട്ടായിരം രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ കാഞ്ഞങ്ങാട്. കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഒരു ജമുനാപ്യാരി ആട് വിൽപ്പനക്ക്.
ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനായി ഒരു ഹൈദരാബാദി മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്ന ആടാണ്. ഇപ്പോൾ നിലവിലൊരു മൂന്ന് ഗ്ലാസ് പാല് കറവയുണ്ട്. ഇതിൻ്റെ ക്രോസിങ്ങിൻ്റെ വീഡിയോ ആവശ്യമുള്ളവർക്ക് പാർട്ടിയുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി, അവരയച്ചു തരും. കഴിഞ്ഞ പ്രസവത്തിലെല്ലാം നല്ല പാലുണ്ടായിരുന്ന ആടാണ്. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് കുറ്റിപ്പാല. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു എച്ച് എഫ് ഇനത്തിൽപ്പെട്ട ഒരു കാളക്കുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ ചോദിക്കുന്ന വില ഏഴായിരം രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഇത് പെണ്ണാടുകൾ വിൽപ്പനക്കുണ്ട്. ഒരാടിനെ രണ്ട് മാസം മുന്നേ ക്രോസ് ചെയ്തിട്ടുണ്ട്. ചെന കൺഫേം അല്ല, അതിൻ്റെ ശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല, ചെന കൺഫേം പറയുന്നില്ല. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപതിനായിരം രൂപയാണ്. രണ്ടെണ്ണത്തിന് ഇരുപതിനായിരം രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പരുവള്ളത്ത് പറമ്പ്. നല്ലൊരു വെച്ചൂരി പശുക്കുട്ടി വിൽപ്പനക്ക്. ഒരു വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. വീട്ടിൽ പ്രസവിച്ച് വളർന്ന ഒരു കുട്ടി, നല്ല ഇണക്കമുള്ളൊരു പശുക്കുട്ടിയാണ്. വളർത്താനുയോജ്യമായ ഈ പശുക്കുട്ടിയുടെ ചോദിക്കുന്ന വില പതിനാറായിരം രൂപയാണ്. സ്ഥലം വരുന്നത് കോട്ടക്കൽ. ഈ പശുക്കുട്ടിക്ക് കോട്ടക്കൽ പരിസര പ്രദേശങ്ങളിലും ഡെലിവറി ചാർജോട് കൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങളും അനുയോജ്യമായ ഒരു മുറ ഇനത്തിൽപ്പെട്ട ഒരു പോത്തും ഒരു നീലരവി പോത്തും വിൽപ്പനക്ക്. നല്ല വളർച്ചയുള്ള, ഇനിയും നല്ല വളർച്ച വെക്കാൻ സാധ്യതയുള്ള രണ്ട് പോത്തുകൾ. ഈ രണ്ടെണ്ണം കേട്ടോ, ബാക്കിൽ വരുന്നതില്ല. ഈ രണ്ടെണ്ണമാണ് വിൽപ്പനക്കുള്ളത്. രണ്ട് വയസ്സിൻ്റെ അടുത്ത് പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപയാണ്. രണ്ടും കൂടി ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ. വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ചിറയിൻകീഴ്. ഈ പശുക്കൾക്ക് തിരുവനന്തപുരം ജില്ലയിൽ ഡെലിവറി ചാർജോട് കൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നല്ലൊരു മലബാരിപ്പെട്ടൊരാട്. ആട് ഫസ്റ്റ് പ്രസവമാണ്. അതിൽ രണ്ട് മാസം ആവാറായ നല്ലൊരു മുട്ടൻകുട്ടി, നല്ല അർച്ചപ്പെടുത്തല്ല കുട്ടിയാണ്. രണ്ട് കുട്ടികളതിന് ഒരു കുട്ടീനെ വിറ്റതാണ്. നല്ലൊരു മുട്ടൻകുട്ടി, നല്ല മലബാരി ആട്. പാൽ കുട്ടി കുടിച്ചതാണ്.
ഈ ഒരു അമ്മയാടിൻ്റെയും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ രണ്ട് മാസത്തിനടുത്ത് പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയുടെയും ചോദിക്കുന്ന വില പതിനാലായിരത്തി അറുന്നൂറ് രൂപ. രണ്ടും കൂടി പതിനാലായിരത്തി അറുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന നല്ലൊരു പോത്തും കുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ അടിപൊളി ഒരു കുട്ടി. ഇതിൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് വൈലത്തൂർ.
രണ്ട് പ്രസവം കഴിഞ്ഞൊരാട് കേട്ടോ. നല്ല തീറ്റയും കൂടിയുള്ള നല്ലൊരാട്, മലബാരി ആട്. ആട് രണ്ട് പ്രസവം കഴിഞ്ഞിന്. അതിൻ്റെ ഒരു പടക്കുട്ടി ഇതാ, നല്ലൊരു പടക്കുട്ടി. തീറ്റയും കൂടിയൊക്കെ തുടങ്ങിയ പടക്കുട്ടി കേട്ടോ. ആടുതാ കുട്ടിതാ, ഇതാ അതിൻ്റെ മറ്റൊരു പടക്കുട്ടി കേട്ടോ. നല്ല രണ്ട് പടക്കുട്ടികൾ ഒരാടും.
പാലാടിൻ്റെയും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ രണ്ട് പടക്കുട്ടികളുടെയും ചോദിക്കുന്ന വില പത്തൊൻപതിനായിരം രൂപ. മൂന്നും കൂടി പത്തൊൻപതിനായിരം രൂപ. സ്ഥലം വരു സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കിഴിശ്ശേരിക്കടുത്ത് മുണ്ടക്കൽ. റെയിൻബോ റൂസ്റ്റാർ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. നാലാഴ്ച വീതം പ്രായമുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. ഏകദേശം അഞ്ഞൂറോളം പീസ് വിൽപ്പനക്കുണ്ട്. അടിപൊളി കുട്ടികൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില അറുപത് രൂപയാണ്. നാലാഴ്ച പ്രായമുള്ള റെയിൻബോ റൂസ്റ്റർ ഇനത്തിൽപ്പെട്ട കോഴിക്കുഞ്ഞുങ്ങൾക്ക് അറുപത് രൂപ ഒരെണ്ണത്തിന്. സ്ഥലം വരുന്നത് പത്തനംതിട്ടയിലാണ്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
രണ്ട് ക്രോസ് ബ്രീഡ് പടക്കുട്ടികൾ, ഏകദേശം രണ്ടര മൂന്ന് മാസത്തിൻ്റെ അടുത്ത് പ്രായമായിരിക്കും. തീറ്റയൊക്കെ തുടങ്ങിയ കുട്ടികളാണ്.
ഈ രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില പത്തായിരത്തി എണ്ണൂറ് രൂപ. രണ്ടും കൂടി പത്തായിരത്തി എണ്ണൂറ് രൂപ.
സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. അതോടുകൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.